ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കാർത്തികയും അമ്പലത്തിൽ നിന്ന് തിരികെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. എന്തായി എന്നൊക്കെ ഇങ്ങനെ അവൾ വിഷമത്തോടുകൂടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും അറിഞ്ഞിട്ടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഡോക്ടേഴ്സ് പോകുന്നുണ്ട് എന്നിങ്ങനെ കിരൺ മറുപടി പറയുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, സർജറി കഴിഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനി നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം പോലെ ഇരിക്കും, നിങ്ങൾ എന്തായാലും നന്നായി പ്രാർത്ഥിക്കുക എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറയുകയാണ്. ആൾക്കിപ്പം നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്. തന്നെയല്ല ഹാർട്ടാണെങ്കിൽ ആൾക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നിലച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കരളും കട്ടായതുകൊണ്ട് കരളിൻ്റെ പ്രവർത്തനം നിലച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ മറ്റുള്ളതിനെ എല്ലാത്തിനെയും ബാധിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ തിരിച്ചൊരു വരവ് എന്ന് പറയുന്നത് അത് പ്രാർത്ഥിക്കാൻ തന്നെ പറ്റുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്നും പോവുകയാണ്. എന്തായാലും കല്യാണിയും കാർത്തികയും ഒരുപാട് കരയുന്നുണ്ട്. എന്തായാലും അവർക്കൊന്ന് അച്ഛനെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട് ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പറയാണ് നേരിട്ട് കാണാൻ സാധിക്കില്ല, വെന്റിലേറ്ററിലാണ് എന്ന് പറയുന്നുണ്ട്. എന്തായാലും അകത്തേക്ക് കയറിയിട്ട് ഗ്ലാസിന്റെ ഇടയിലൂടെ കാണാം. അപ്പോൾ വെന്റിലേറ്ററിൽ എത്ര ദിവസം കിടക്കേണ്ടി വരും എന്ന് കിരൺ ചോദിക്കുന്നുണ്ട് ഡോക്ടറോട്. അപ്പോൾ പറയാണ് ഒന്നും പറയാൻ പറ്റില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ അവിടെ നിന്ന് പോകുമ്പോൾ നമ്മുടെ കല്യാണിയും കിരണും ഞങ്ങൾ കയറി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറിയിട്ട് അച്ഛന് ആ ഗ്ലാസിന്റെ ഇടയിലൂടെ ഒരു നോക്ക് കാണുന്നുണ്ട്. അവർ രണ്ടുപേരും പൊട്ടിക്കരയുകയാണ്. പുറത്തേക്ക് വന്നിട്ടും കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. അങ്ങനെ കരയാതിരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇനിയെങ്കിലും അമ്മേ അച്ഛനോട് ഇനിയെങ്കിലും ദേഷ്യപ്പെടാതിരിക്കണേ എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഇനി ഞങ്ങൾക്ക് മനസ്സിലായി അച്ഛൻ്റെ മാറ്റം ശരിയായത് തന്നെയാണ്, ഇനി ഒരിക്കലും ഞങ്ങൾ അങ്ങനെയൊന്നും പെരുമാറില്ല എന്നിങ്ങനെ ദീപ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്മി അമ്മയും പറയാണ്, അതേ മോളെ, ഞങ്ങളുടെ ബന്ധം ആളുമായിട്ട് വേർപെടുത്തിയെങ്കിലും ആൾക്ക് എന്തൊക്കെയാണ് ഇനി ചെയ്യേണ്ടത്, ആൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കും, അതുകൊണ്ട് ഞങ്ങളെ മോൾക്ക് വിശ്വസിക്കാമെന്ന് പറയണം, ആള് ജീവിതത്തിലേക്ക് തിരികെ വരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ദീപ പറയാണ്, അതെ പ്രകാശേട്ടൻ തിരികെ വന്നു കഴിഞ്ഞാൽ കല്യാണി മോളെ നമുക്കിനി നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കാം, തന്നെയല്ല ലക്ഷ്മി അമ്മയ്ക്കും കാർത്തിക്കും അവിടെ കൊണ്ട് നിർത്തണമെങ്കിൽ അവിടെയും കൊണ്ട് നിർത്താം, അങ്ങനെ പ്രകാശേട്ടൻ നമ്മുടെ വീടുകളിൽ മാറി മാറി നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ ദീപ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും നല്ല സങ്കടത്തിൽ തന്നെയാണ്. അതിനുശേഷം കാണിക്കുന്നത് ജയിലാണ് കേട്ടോ. അങ്ങനെ ജയിലിൽ അവിടുത്തെ പോലീസിന്റെ അവിടുത്തെ ജയിൽ വാർഡന്റെ അരികിലേക്ക് വിക്രവും രാഹുലും കൂടി വരികയാണ്. വിക്രം ചോദിക്കുന്നുണ്ട് പോലീസിനോട്, അതെ എന്തെങ്കിലും ന്യൂസ് കിട്ടിയായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. എന്ത് ന്യൂസ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരാളെ കുത്തിയിട്ടുണ്ടായിരുന്നില്ലേ, അയാൾ തട്ടിപ്പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതൊന്നും എനിക്കറിയില്ല എന്ന് പറയണം. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ആൾക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവസാന കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ഞാൻ പോകില്ല കേട്ടോ എന്ന് പറയുന്നുണ്ട്. നീ പോകണ്ട, എനിക്കെന്താ നീ പോയില്ലെങ്കിൽ ഞങ്ങൾക്കൊരു നിർബന്ധവുമില്ല നീ പോയി ഇപ്പൊ കർമ്മങ്ങൾ ചെയ്യണമെന്ന്. അല്ലെങ്കിലും ഇതുപോലൊരു മകൻ ആ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു ആത്മാവിന് ശാന്തി കിട്ടില്ലടാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ പറയാണ്, ഇവനെ ഇങ്ങനെയാക്കിയത് ഇവന്റെ അച്ഛനും ഇവന്റെ അമ്മൂമ്മയും കൂടി തന്നെയാണ് സാറേ എന്ന് പറയുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, എനിക്കൊന്നും അറിയണ്ട. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോലീസ് അവിടെ നിന്നും പോവുകയാണ്.
അതിനുശേഷം നമ്മുടെ രാഹുൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, അതെ വിക്രം, നീ ആ മനോഹറിനെ വിശ്വസിക്കേണ്ട. അവനെ ഇവിടെ നിന്നിട്ടും ഈ ജയിലിൽ നിന്നും കത്തുകൾ പുറത്തേക്ക് അയക്കാൻ പറ്റും. അതുപോലെ അവൻ എന്തൊക്കെയോ കത്തുകളായിട്ട് അവൻ പുറത്തേക്ക് അയക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളിവിടെ നടത്തുന്ന ഓരോ കാര്യങ്ങളും അവൻ ചോർത്തി കൊടുക്കുന്നുണ്ട് മറ്റുള്ളവർക്ക്. ആ കിരണിനെ കൊല്ലാൻ പോയതിൽ അവനക്ക് നല്ല വിഷമമുണ്ട് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതൊന്നും എനിക്കറിയില്ല എന്നൊക്കെ ഇങ്ങനെ വിക്രം പറഞ്ഞതിന് ശേഷം അതിനുശേഷം രാഹുൽ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യ്, അവനെ ഈ ജയിലിൽ ഇട്ടിട്ട് നമുക്ക് കൊല്ലാം, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. അതിനെപ്പറ്റിയൊന്നും അറിയില്ല, എന്തായാലും അങ്ങനെ ഒരു നീക്കം അയാളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മകൾക്ക് ആ ഒരു വാർത്ത സന്തോഷകരമായിരിക്കും എന്നൊക്കെ ഇങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗയും അതുപോലെ മനോഹറും കൂടിയിട്ട് സെല്ലിൽ ആ ഉപ്പ് തേച്ച് കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, സെല്ലിൻ്റെ ആ കമ്പികളിൽ അവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് വിക്രം വരുന്നുണ്ട്. എന്തായി എന്ന് ചോദിക്കുകയാണ് വിക്രം. അപ്പൊ പറയുന്നുണ്ട്, ആടാ ഏകദേശം തുരുമ്പ് പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്, അപ്പൊ ഒന്നിങ്ങനെ ഇളക്കി നോക്കുകയാണ്. അപ്പൊ പറയുന്നുണ്ട്, ആ ഇളകുന്നുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോ ഇത് പൊട്ടിപ്പോകോടാ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ മനോഹറും. അങ്ങനെ ഗംഗയോടായിട്ട് വിക്രം പറയുന്നുണ്ട്, അതെ ഈ മനുവേട്ടനെ വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് ഇയാളുടെ അമ്മായിച്ചൻ എന്നോട് പറഞ്ഞത്. ഇവൻ പല രീതിയിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പുറത്തെത്തിക്കുന്നുണ്ടെന്നാണ് അയാളുടെ സംശയം. അപ്പോ ഗംഗ പറയുന്നുണ്ട്, ഏയ് അവൻ അത്രയ്ക്കുള്ള ധൈര്യമൊന്നുമില്ലടാ എന്ന് പറയാണ്. ഇനിയിപ്പോ ഉണ്ടെങ്കിൽ തന്നെ അതോടുകൂടി ഇവന്റെ കാര്യം തീരുമാനമാകും. കാരണം ഞങ്ങൾ പിന്നെ അയാൾ പറയുന്നത് കേൾക്കും, ആ രാഹുലിന്റെ കൂടെ ഞങ്ങളങ്ങ് നിൽക്കും നിന്നെ തീർക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, ഒരിക്കലുമല്ല, ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ അതെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, അത് ശരി തന്നെയാണ്. ഏതൊരു കല്ലായ മനസ്സിനെയും അലിയിക്കുന്നത് ഒരു കുഞ്ഞൊക്കെ തന്നെയാണ്. ആ ഒരു വേദന എനിക്കുണ്ടെന്നുള്ള സത്യം തന്നെയാണ്, അല്ലാതെ എനിക്ക് ആരോടൊരു ഇതൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം വീണ്ടും ഹോസ്പിറ്റലിൽ തന്നെ കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ എല്ലാവരും അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ കാർത്തികയുടെ അമ്മ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, അല്ല നമുക്ക് പ്രകാശേട്ടൻ്റെ അമ്മയെ അറിയിക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയുന്നുണ്ട് വേണ്ട എന്ന് പറയുകയാണ്. അതെങ്ങനെ ശരിയാവും മോനെ, എന്തായാലും എല്ലാവരും അറിയിച്ചോളാനല്ലേ, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാനല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് പറയുമ്പോൾ അത് ശരി തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഈ അവസരത്തിൽ അറിയിക്കേണ്ട, കാരണം അറിയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു പക്ഷേ അത് വിഷമായിരിക്കും. പിന്നെ അച്ഛൻ്റെ കാല് തല്ലി ഓടിച്ചത് അമ്മൂമ്മ തന്നെയല്ലേ, അതിൽ അച്ഛൻ ഒരുപാട് വിഷമം അമ്മൂമ്മയ്ക്ക് ഒരുപാട് വിഷമം തോന്നും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കല്യാണിയോടായിട്ട് കിരൺ പറയുന്നുണ്ട്, അത് പിന്നെ സാഹചര്യം വേറല്ലായിരുന്നു കല്യാണി, അതുകൊണ്ട് അതിലൊന്നും അമ്മൂമ്മയ്ക്ക് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവിടേക്ക് നമ്മുടെ ഹരിയേട്ടൻ അവിടേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ ഹരിയേട്ടൻ എന്തായി ഞങ്ങൾ പറഞ്ഞ കാര്യമെന്ന് പറയുമ്പോൾ ആ ഇങ്ങോട്ട് വന്ന് കിരണെ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാടാ എന്നും പറഞ്ഞിട്ട് ബൈജുവിനെ വിളിച്ചുകൊണ്ട് മാറി കിരണിനോടും അതുപോലെ ബൈജുവിനോടും നമ്മുടെ ഹരിയേട്ടൻ സത്യങ്ങളൊക്കെ തുറന്ന് പറയുകയാണ്. അപ്പോൾ എന്തായി കാര്യങ്ങൾ, ആ പ്രോപ്പർട്ടി ആരുടേതാണെന്ന് അന്വേഷിച്ചു എന്ന് ചോദിക്കുമ്പോൾ അത് ഡേവീസ് എന്ന് പറയുന്ന ഒരാളുടെ പ്രോപ്പർട്ടിയാണ്, അദ്ദേഹം ഇവിടെ നാട്ടിലില്ല, കാനഡയിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫിയെ കുറിച്ച് ചോദിച്ചില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി അങ്ങനെ ഒരാളെ പോലും ആൾക്കറിയില്ലെന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഒരാളെ നോക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് മറുപടി പറയുകയും ചെയ്യുകയാണ് നമ്മുടെ ഹരിയേട്ടൻ. അതെ സാറ്, അപ്പോൾ അവർ ആ പ്രോപ്പർട്ടി വിൽക്കാൻ അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ടോ എന്ന് കിരൺ വീണ്ടും ചോദിക്കുമ്പോൾ ആൾക്ക് എന്തിനാ അത് വിൽക്കേണ്ട ആവശ്യം, അതിന് ആൾക്ക് വിൽക്കേണ്ട ഒരു ആവശ്യമില്ല, ആൾക്ക് ഇതുപോലത്തെ 10-12 പ്ലോട്ടുകൾ ഈ സ്ഥലത്തുണ്ട്, അതുകൊണ്ട് തന്നെ ആൾക്ക് അതിന്റെ ഒരു ആവശ്യമേ ഇല്ല എന്ന് പറയുകയാണ്. സാറിന് ഓർമ്മയില്ലാതെയാണ് നമ്മുടെ കൺസ്ട്രക്ഷനിൽ നമ്മുടെ ആളുടെ കൺസ്ട്രക്ഷൻ നമ്മൾ നമ്മുടെ കമ്പനി ചെയ്ത് കൊടുത്തിട്ടുണ്ട് മുന്നേ, അപ്പോൾ അവിടെ നിന്ന് ഫോൺ നമ്പർ എടുത്ത് ആളെ കോണ്ടാക്ട് ചെയ്യായിരുന്നില്ലേ എന്ന് കിരൺ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് ഉറപ്പായിട്ടും ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രോപ്പർട്ടി ആൾ വിൽക്കുന്നുമില്ല, പിന്നെ ഈ സ്റ്റെഫി എന്ന് പറയുന്ന ആൾ അവർക്ക് അറിയേയില്ല, നോക്കാനായിട്ട് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, അയാളെ സ്വാധീനിച്ചിട്ട് അയാൾക്ക് പൈസ കൊടുത്തിട്ട് ആ പ്രോപ്പർട്ടി അവളുടേതാണെന്ന് അറിയിച്ചതാണ് എന്നുള്ള കാര്യമൊക്കെ പറയുമ്പോൾ അപ്പം മനസ്സിലായില്ലേടാ നമ്മളെയൊക്കെ കൊല്ലാൻ വേണ്ടിയിട്ട് അവൾ ഇറങ്ങിയിട്ടുള്ളതാണ്, ഇപ്പം മനസ്സിലായില്ലേടാ എന്നിങ്ങനെ ബൈജുവിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ അറിഞ്ഞ അങ്ങനെ പ്രകാശന്റെ കാര്യങ്ങൾ എന്തായി എന്നൊക്കെ നമ്മുടെ ഹരിയേട്ടനും തിരക്കുന്നുണ്ട്. അറിഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിൽ നിൽക്കുന്ന കല്യാണിയോടും അതുപോലെ കാർത്തികോടും ലക്ഷ്മി അമ്മയോടും ദീപയോടൊക്കെ ഈ ഒരു കാര്യം പറയുകയാണ്. സ്റ്റെഫി അവൾ തന്നെയാണ് നമ്മളുടെ ശത്രു, അപ്പോൾ ചെന്നൈയിലാണ് അവളുടെ വീട്, അങ്ങനെയെങ്കിലും അവൾ ഗംഗപ്രസാദിന്റെ കൂട്ടാളി തന്നെയായിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ലക്ഷ്മിയമ്മ നമ്മുടെ കാർത്തിക പറയുന്നുണ്ട് അങ്ങനെ ഒരു പെൺകുട്ടി അവനെ പരിചയമുള്ള ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ എന്ന് പറയുകയാണ്. അതിന് നമ്മൾക്ക് എങ്ങനെ അറിയാനാ മോളെ, എന്തായാലും അവൻ നമ്മുടെ ഭീഷണിപ്പെടുത്താനൊക്കെ തന്നെയല്ലേ ഞങ്ങളെ അരികിലേക്ക് വരാറുള്ളൂ കിരണെ എന്നിങ്ങനെ ലക്ഷ്മി അമ്മയും പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിന് ശേഷമാണെങ്കിലും പെട്ടെന്ന് നമ്മുടെ പോലീസിലൊക്കെ അറിയിക്കണം, ഉടനെ തന്നെ അറിയിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അവളെ നിരീക്ഷിക്കട്ടെ പോലീസ് നല്ല രീതിയിലെന്ന് പറഞ്ഞ് നിൽക്കണം നേരത്തെ തന്നെയാണ് നമ്മുടെ കിരണിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ സരയുവാണ് വിളിക്കുന്നത്, എത്രയും പെട്ടെന്ന് കാണണമെന്നാണ് ആവശ്യപ്പെടുന്നതും. അങ്ങനെ അവരോട് യാത്ര പറഞ്ഞിട്ട് ബൈജുനെയും ഹരിയേട്ടനെയും അവിടെ തന്നെ നിൽക്കാൻ ഏൽപ്പിച്ചിട്ട് നമ്മുടെ കിരൺ അവിടെ നിന്നും പോവുകയാണ്. നേരെ സരയുവിന്റെ അരികിൽ സരയു ആണെങ്കിൽ വഴിയിൽ അങ്ങനെ നിൽക്കുകയാണ്. കിരണിനെയും കാത്ത് കിരൺ കാറിൽ വന്ന് ഇറങ്ങിയിട്ട് നേരെ സരയുവിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുന്ന ഭാഗത്തോടു കൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.